ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മരിയൻ ധ്യാനം ആറ്, അമ്മമാരുടെ രീതി. കല്യാണം നടക്കുന്ന ഒരു കുടുംബം കാനായിൽ. അവിടെ ഒരു പ്രതിസന്ധി, ആവശ്യത്തിന് വീഞ്ഞില്ല. ഉടനെ മറിയം ഇടപെടുന്നു. കർത്താവും രക്ഷകനുമായ തൻ്റെ മകനെ കൊണ്ട് അത്ഭുതം ചെയ്യിക്കാൻ, മകൻ അത്ഭുതം ചെയ്യാൻ അവൾ നിർബന്ധിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ട് ഒന്ന് പതിനൊന്ന്. സമയം ആയിട്ടില്ല എന്ന് പറഞ്ഞ തൻ്റെ മകനെ കൊണ്ട് സമയമായാലില്ലെങ്കിലും ഇത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി അമ്മ കാണിക്കുകയാണ്. അങ്ങനെയാണ് അമ്മമാരുടെ രീതി. മക്കളോടുള്ള പെരുമാറ്റം കണ്ടിട്ടില്ലേ അമ്മമാരുടെ? അവരമ്മമാരുടെ അധികാരം ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? ഈ നിർബന്ധ സ്നേഹം കൊണ്ട് നിർബന്ധിച്ചാണ്. അങ്ങനെ ചിലപ്പം ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. അത് അമ്മമാരുടെ രീതിയാണ്. കാരണം ആ അമ്മയ്ക്കറിയാം ആ ആ സമയത്ത് അതാണ് ആവശ്യം. ഇത് തന്നെയാണ് മറിയം ചെയ്തത്. മറിയം എന്ന അമ്മയുടെ ആ പ്രവൃത്തി ഇന്നും തുടരുന്നു. അതുകൊണ്ടാണ് അത് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്. പണ്ടത്തെ ഒരു ഭൂതകാല പ്രവൃത്തിയെ സൂചിപ്പിക്കാൻ വേണ്ടി അന്നേക്ക് മാത്രം പ്രസക്തമായ കാര്യമാണെങ്കിൽ അത് ബൈബിളിൽ കയറേണ്ട കാര്യമില്ല. ബൈബിൾ തിരുവചനമാണ്, ദൈവവചനമാണ്. ലോകാവസാനം വരെയും അത് കഴിഞ്ഞും നിലനിൽക്കേണ്ട വചനം. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ അമ്മയുടെ ആ പ്രവൃത്തി ഇന്നും തുടരുകയാണ്. കാരണം തൻ്റെ കർത്താവിൻ്റെ അമ്മയായും ലൂക്ക ഒന്ന് നാൽപ്പത്തി മൂന്ന്, തൻ്റെ തന്നെ അമ്മയായും യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തി ആറ് ഇരുപത്തേഴ് സഭ വണങ്ങുന്നവളായ മറിയം അവിടെ സ്വർഗത്തില് അത്യന്തം പരിശുദ്ധവും അവിഭക്തവുമായ തൃത്വത്തിൻ്റെ മഹത്വത്തില് എല്ലാ പുണ്യവാന്മാരുടെയും ഐക്യത്തില് സഭയെ പ്രതീക്ഷിച്ച് കഴിയുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. കാനായിലെ കല്യാണാവസരത്തിൽ മറിയം പറഞ്ഞ വാക്കുകൾ എന്നും വിശ്വാസികളുടെ മനസ്സിലുണ്ട്. അവൻ യേശു പറയുന്നത് എന്തും ചെയ്യുക. യോഹന്നാൻ രണ്ട് അഞ്ച്. അതിനാൽ സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പുതിയ ഹവ്വയും സഭയുടെ അമ്മയുമായ പരിശുദ്ധ തയത്തോക്കോസ് ക്രിസ്തുവിൻ്റെ അവയവങ്ങളായ വിശ്വാസികൾക്ക് വേണ്ടി അമ്മയുടെ ധർമ്മം തുടർന്നും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധനം തൊള്ളായിരത്തി എഴുപത്തഞ്ച്. തൻ്റെ വിശ്വാസ തീർത്ഥാടനത്തിൽ സഭ എന്തായിരിക്കുന്നുവെന്നും അവളുടെ യാത്രയുടെ അവസാനത്തിൽ ഭാവി സ്വദേശത്ത് അവൾ എന്തായിരിക്കുമെന്നും മറിയത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടാണ് മനസ്സിലാക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനം തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. അതിനാൽ തന്നെ മറിയത്തെക്കുറിച്ച് തിരുവചനങ്ങൾ ധാരാളം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു വെളിപ്പെടുത്തുന്നുണ്ട്. മുപ്പത്തിരണ്ട് ഖണ്ഡങ്ങളിൽ മറിയത്തിൻ്റെ വിവിധ ദൗത്യങ്ങളും റോളുകളും പിന്നെ അവളുടെ സ്വത്വം, അവൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ അനേകം ടെക്സ്റ്റുകൾ, തിരുവചന പാഠങ്ങൾ മറിയത്തിലേക്ക് സൂചന നൽകുന്നതുണ്ട്. ഈ തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ മറിയത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വെളിപാടുകളുടെ ചെറുധ്യാനങ്ങളായി കൊന്ത നമസ്കാരം ചൊല്ലാനുള്ള സാധ്യതയൊരുക്കുകയാണ് തിരുവചന ജപമാല അഥവാ വചന കൊന്ത. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പിന്നീട് പറയാം. അതിലേക്കുള്ള ആമുഖമായിട്ടാണ് ഈ ധ്യാനങ്ങൾ നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഈ ജപമാലയുടെ, തിരുവചന ജപമാലയുടെ വെളിച്ചത്തിൽ മറിയത്തെക്കുറിച്ചുള്ള ഒരു പ്രാരംഭ വിചിന്തനം, ഒരു പത്തിരുന്നൂറ് എപ്പിസോഡ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആഴത്തിലേക്ക്, കൂടുതൽ ആഴത്തിലേക്ക് നമ്മൾ പിന്നീട് കടക്കും. എല്ലാവർക്കും സ്വാഗതം.